Bigg Boss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഹൗസിൽ ഈ സീസണിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഹൗസിലുള്ള മത്സരാർത്ഥികൾക്ക് ടാസ്ക് ചെയ്യാൻ അറിയില്ല എന്നുള്ളതാണ്. ഒന്നുകിൽ അത് അവർ കുളമാക്കും, അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ ടാസ്ക് ആയിട്ട് അതിനെ കാണും. അതാണ് ഈ മത്സരാർത്ഥികളുടെ എല്ലാം തന്നെ ഒരു കുറവ് എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ഹൗസിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ടാസ്ക് ഒക്കെ ഭംഗിയായിട്ട് നീറ്റായിട്ട് ചെയ്യുന്ന ഒരേ ഒരു മത്സരാർത്ഥി ആര്യനാണ്. ഇന്ന് രാവിലെ ബിഗ് ബോസ് ആര്യനായിട്ട് ഒരു സീക്രട്ട് ടാസ്ക് കൊടുക്കുന്നുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് ആര്യൻ ചെയ്യുന്നുമുണ്ട്. 1, 2, 3 റൗണ്ടുകൾ വളരെ ഭംഗിയായിട്ട് ആര്യൻ ചെയ്തു. നാലാമത്തെ റൗണ്ട് ആയപ്പോഴേക്ക് ആ ടാസ്ക് ആകെ കുളമാക്കിയിരിക്കുകയാണ്. കാരണം അതിന് കാരണക്കാരനായത് ഷാനവാസ് തന്നെയാണ്. ആര്യൻ സെലക്ട് ചെയ്ത വ്യക്തിയാണ് ഷാനവാസ്. ഈ ഷാനവാസ് ഈ കാര്യങ്ങളെല്ലാം പോയി ആതിരയോടും നൂറയോടുമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഈ ടാസ്കും കുളമാക്കിയിരിക്കുകയാണ്. തിരിച്ചുരുക്കി പറഞ്ഞ ഒരു മണ്ടനാണ് ഈ ഷാനവാസ്.